വൃന്ദാവനം പലപ്പോഴും പല വ്യക്തികളും വൃന്ദാവനത്തിൽ വരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഗുരുവായൂരപ്പൻ്റെ ലീലകൾ നടന്ന സ്ഥലം, പക്ഷേ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം എന്നറിഞ്ഞുകൂടാ. ഭഗവാൻ കൃഷ്ണവും നിത്യവും വിഹരിക്കുന്ന സ്ഥലമാണ് ഈ വൃന്ദാവനം. കുഞ്ചബിഹാരി എന്ന് പറഞ്ഞാൽ തന്നെ നികുഞ്ചങ്ങളിൽ വിഹരിക്കുന്നവൻ. നമ്മൾ ഈ കാണുന്ന വൃന്ദാവനമല്ല, ഇത് മായാ വൃന്ദാവനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവണന്റെ മുമ്പിൽ എങ്ങനെയാണോ യഥാർത്ഥ സീതാദേവിക്ക് പകരം മായാസീതാദേവി വന്നത്, അതേപോലെ നമ്മുടെ ഉള്ളിലെ അഭിവാഞ്ചയ്ക്കനുസരിച്ച്, നമ്മുടെ ഉള്ളിലെ ആഗ്രഹങ്ങൾക്കനുസരിച്ചാണ് വൃന്ദാവനം പ്രകടമാകുന്നത്. നമ്മുടെ ഉള്ളിൽ കാമം, ക്രോധം, ലോഭം, മോഹം, മതമത്സരാദികളൊന്നുമില്ലാതിരിക്കുന്ന സമയത്ത് നമുക്ക് വൃന്ദാവനത്തിനെ യഥാർത്ഥ രൂപത്തിൽ കാണാൻ കഴിയും. ഇപ്പോഴും ഭഗവാൻ കൃഷ്ണൻ നിത്യവും വിഹരിക്കുന്ന സ്ഥലമാണ്, പശുക്കളെ മേയിച്ച് നടക്കുന്ന സ്ഥലമാണ്, ഗോപികമാർ കളിക്കുന്ന സ്ഥലമാണ്, ഗോപന്മാരും എല്ലാവരും. വൃന്ദാവനം ശൂന്യമല്ല. നമ്മൾ നോക്കുമ്പോൾ എല്ലാം ഇങ്ങനെ ഒരു ശൂന്യതയിൽ നമുക്ക് കാണാൻ പറ്റും. അത് നമ്മുടെ ഹൃദയത്തിലെ ശൂന്യതയാണ് നമ്മൾക്ക് പുറത്ത് കാണാൻ കഴിയുന്നത്. മനസ്സിലാക്കുക, നമ്മുടെ ഹൃദയത്തിൽ വൃന്ദാവനം നിറഞ്ഞു നിൽക്കുമ്പോൾ, ഗുരുവായൂരപ്പനും ശ്രീമതി രാധാറാണിയും ഗോപികമാരും നിറഞ്ഞു നിൽക്കുമ്പോൾ ചുറ്റും നമുക്ക് വൃന്ദാവനം കാണാൻ കഴിയും. അതാണ് ആ സമയത്ത് നമുക്ക് ഇവിടെ മാത്രമല്ല, നമ്മുടെ എവിടെ പോയാലും നമുക്ക് വൃന്ദാവനം കാണാൻ കഴിയും. കാരണം വൃന്ദാവനം എന്ന് പറയുന്നത് ഒരു സ്ഥലത്തിൻ്റെ പരിമിതിയിൽ ഒതുക്കാൻ പറ്റുന്ന സ്ഥലമല്ല. ഭഗവാൻ അനന്തമാണ്, ഭഗവാൻ അനന്തശക്തനാണ്, അനന്തമായ ശക്തനാണ് ഭഗവാൻ. ഭഗവാൻ ഒരു സീമയില്ല. അതേപോലെ ഭഗവാന്റെ സ്ഥലത്തിനും ഒരു സീമയില്ല. ഒരു കാലദേശ പരിധിക്ക് ഉള്ളിൽ ഒതുങ്ങുന്നതല്ല വൃന്ദാവനം എന്ന് പറയുന്നത്. അത് അനന്തമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഭഗവാന് ഏകദേശം 9 ലക്ഷം പശുക്കളുണ്ടായിരുന്നു. അന്നേരം ഭഗവാന് കൂട്ടുകാർ കൂടാനുകൂടി കൂട്ടുകാരുണ്ട്. അന്നേരം ഇത്രയും ആൾക്കാർക്ക് എത്രമാത്രം പശുക്കളായിരിക്കും. അന്നേരം ഇത്രയും പശുക്കളും ഇത്രയും ആൾക്കാരും ഗോപികമാരും കൂടാനുകൂടി ഗോപികമാരാണ്. ഇത്രയും പേരെങ്ങനെ ഈ ചെറിയ സ്ഥലത്തിനുള്ളിൽ ഒതുങ്ങി നിന്നു? ഏകദേശം ഒരു 250 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഈ സ്ഥലത്തിൽ ചൗറാസി കോശ് എന്ന് പറയും. ഈ ഒരു ബ്രജഭാഷയിൽ കോശ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 3 കിലോമീറ്ററോളം അങ്ങനെ. അന്നേരം ഈ ഒരു ചെറിയ ചൗറാസി കോശ് എന്ന് പറയുന്ന ഒരു 250 പരം കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന ഈ സ്ഥലത്തിനുള്ളിൽ ഇത്രയും കോടാനുകോടി പശുക്കളും, അതും ഇങ്ങനെ കൺജസ്റ്റഡ് ആയിട്ടല്ല താമസിക്കുന്നത്, ഇടുങ്ങി ഇടുങ്ങി അടുത്തടുത്തായിട്ടല്ല, വളരെ വിശാലമായിട്ടുള്ള സ്ഥലം, കൃഷി ചെയ്യാനുള്ള സ്ഥലം, അങ്ങനെ വളരെ അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് വൃന്ദാവനം എന്ന് പറയുന്നത്.
അപ്പോൾ വൃന്ദാവനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൃന്ദാവനം താമരയെ പോലെയാണ്. അത് താമര ഇതളുകൾ ഇങ്ങനെ ചുരുങ്ങുകയും വിടരുകയും ചെയ്യുന്നത് പോലെയാണ് വൃന്ദാവനം. അന്നേരം ആവശ്യാനുസൃതം ഇത് ചെറുതാവുകയും വലുതാവുകയും ചെയ്യുന്നുള്ളതാണ്. അന്നേരം ഇങ്ങനെ വലുതാവുന്ന സമയത്ത് തമ്മിൽ തമ്മിൽ സ്ഥലങ്ങളുടെ ദൂരം കൂടും. ഭഗവാൻ ഏതെങ്കിലും സ്ഥലത്തോട്ട് വരണമെങ്കിൽ, അതായത് ഇതിപ്പം ഇതൊരു സ്ഥലമാണ്, ഇതൊരു സ്ഥലമാണ്, ഇതിന്റെ തള്ളവിരലും ചെറിയ വിരലും ഒരു സ്ഥലമാണെന്നിരിക്കട്ടെ. അന്നേരം ഇപ്പം ഇങ്ങനെ ഇരിക്കുക, ഭഗവാന് ഈ സ്ഥലത്ത് നിന്ന് ഈ സ്ഥലത്തോട്ട് പോകാൻ തുടങ്ങുമ്പോൾ ഇതിങ്ങനെ ഇതളുകൾ ഇങ്ങനെ ആവുന്ന പോലെ ആവും. എന്നിട്ട് ഭഗവാൻ അങ്ങോട്ട് പോകും. അതായത് വൃന്ദാവനം ജീവനുള്ള ഒരു സ്ഥലമാണ്. ജീവനുണ്ട് വൃന്ദാവനത്തിന്. അത് ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ ശക്തിയാണ്. അന്നേരം ഭഗവാന്റെ ആ സത് ശക്തി വെച്ചിട്ടാണ് ആ വൃന്ദാവനത്തിനെ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ഭൂമിയിൽ കാണുന്ന ജഡശക്തിയല്ല, ജീവനുള്ള ശക്തിയാണ്, ജീവനുള്ള സ്ഥലമാണ് വൃന്ദാവനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ വൃന്ദാവനത്തിനെ ആക്സസ് ചെയ്യണമെങ്കിൽ നമ്മളെങ്ങനെയാണോ നമ്മുടെ മൊബൈൽ ഫോണിൽ പാസ്വേഡ് ഇടേണ്ടത്, അതേപോലെ നമ്മുടെ ബോധമാണ് പാസ്വേഡ്. അന്നേരം തെറ്റായിട്ടുള്ള പാസ്വേഡ് ഇട്ട് കഴിഞ്ഞാൽ അത് ആക്സസ് ചെയ്യാൻ പറ്റാത്ത പോലെ നമ്മുടെ ശരിയായിട്ടുള്ള ബോധമല്ലെങ്കിൽ അത് ലോക്കായിട്ട് തന്നെ കിടക്കും, അൺലോക്ക് ചെയ്യാൻ കഴിയില്ല. അത് അന്നേരം ആ ആക്ച്വൽ വൃന്ദാവനത്തിന്റെ ഒരു മൺതരി നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു മൺതരി, കംപ്ലീറ്റ് വൃന്ദാവനമല്ല, ഒരു മൺതരി, ആ മൺതരിയെ ഒന്ന് സ്പർശിക്കുമ്പോൾ തന്നെ നമ്മുടെ ആത്മാവ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന, കോടാനുകോടി ജന്മങ്ങളിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആ ആനന്ദത്തെ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. അതും ആ ഒരു മൺതരിയിലുള്ള ആനന്ദം നമ്മളെ വലിയൊരു ആനന്ദത്തിന്റെ സമുദ്രത്തിൽ മുക്കുമെന്നുള്ളതാണ്. ആ ഒരു മൺതരി മതി, പിന്നെ നമുക്ക് വേറൊന്നും വേണ്ടെന്നുള്ളതാണ്. അതേ വൃന്ദാവനത്തിലെ ഒരു മൺതരിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അന്നേരം ഒരു പ്രദേശം മൊത്തം വൃന്ദാവനത്തും അതിലെ ഓരോ മരങ്ങളും ചെടികളും എല്ലാം ചിന്മയമാണ്.